തീർത്ഥങ്കരൻ എന്ന വാക്ക് ഏത് മതവുമായി ബന്ധപ്പെട്ടതാണ്?
അങ്ങോട്ട് പറഞ്ഞാൽ മതി.
ഹിന്ദുമതം.
തീർത്ഥങ്കര ഹിന്ദു ആചാരപ്രകാരം.
പുളിയൻ പറഞ്ഞു തന്നെ.
മുസ്ലിം.
എന്താടാ നീ പറയുക?
അത് ഹിന്ദു മതമായിട്ട്.
നമസ്കാരം. News Diary കേരളത്തിന്റെ 1000 ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളും എന്ന പ്രോഗ്രാമിന്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് 1000 ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു നൽകിയിരിക്കുന്നത് വക്കം കണ്ണമംഗലം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന പ്രപഞ്ചം കൺസ്ട്രക്ഷനാണ്. അവർ നൽകുന്ന മനോഹരമായ സമ്മാനവുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. പ്രപഞ്ചം കൺസ്ട്രക്ഷൻ നൽകുന്ന സമ്മാനവുമായി ഞങ്ങൾ എത്തിയിരിക്കുന്നത് വക്കം മൗലവി ജംഗ്ഷനിലാണ്. അപ്പോൾ ഞങ്ങളുടെ സമ്മാനം നേടുവാനുള്ള ആദ്യ അവസരം ലഭിച്ചിരിക്കുന്നവരാണ് വക്കം കണ്ണമംഗലം കേന്ദ്രമായി 30 വർഷത്തെ പ്രവൃത്തി പരിചയവുമായി പ്രവർത്തിക്കുന്ന പ്രപഞ്ചം കൺസ്ട്രക്ഷൻ നൽകുന്ന സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. തീർത്ഥങ്കരൻ എന്ന വാക്ക് ഏത് മതവുമായി ബന്ധപ്പെട്ടതാണ്?
അങ്ങോട്ട് പറഞ്ഞാൽ മതി.
തീർത്ഥങ്കര ഹിന്ദു ആചാരപ്രകാരം.
എന്തേരാ?
തീർത്ഥങ്കരൻ എന്ന വാക്ക് ഏത് മതവുമായി ബന്ധപ്പെട്ടതാണ്?
പുളിയൻ പറഞ്ഞു തന്നെ.
എന്തായിരുന്നു?
എന്താടാ നീ പറയുക? എനിക്കറിഞ്ഞു.
നിങ്ങൾക്കറിയാവുന്ന പറയുക.
ഹിന്ദു മതം.
എന്താണ്?
തീർത്ഥങ്കരൻ എന്ന വാക്ക് ഏത് മതവുമായി ബന്ധപ്പെട്ടതാണ്?
അത് ഹിന്ദു മതമായിട്ട്.
പ്രപഞ്ചം കൺസ്ട്രക്ഷൻ നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. ഇപ്പോൾ അവിടെ ഹൗസ് ക്ലീനിങ്ങും കൂടെ ആരംഭിച്ചിട്ടുണ്ട്. അത്യാധുനിക സംവിധാനത്തോടു കൂടി നമ്മുടെ മിഷ്യൻ്റെ സഹായത്തോടു കൂടി നമ്മുടെ വീട് എല്ലാം വൃത്തിയാക്കി തരുന്ന, ഉത്തരവാദിത്തത്തോട് വൃത്തിയാക്കി തരുന്ന ഒരു ജോലി കൂടി അവർ ഏറ്റെടുത്തിട്ടുണ്ട്. അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്: തീർത്ഥങ്കരൻ എന്ന വാക്ക് ഏത് മതവുമായി ബന്ധപ്പെട്ടതാണ്?
ജൈനമതം.
ഉറപ്പാണോ?
ഉറപ്പ്.
ജൈനമതത്തിന്റെ ഉറപ്പ് തന്നെ?
ഉറപ്പ്.
അതാ ഹിന്ദു മതത്തിലാണ്?
അല്ല അല്ല അല്ല,
ജൈനമതത്തിൽ തന്നെയല്ലേ? ശരിയായിട്ടുള്ള ഉത്തരമാണ്. ജൈന മതവുമായി ബന്ധപ്പെട്ട വാക്കാണ് തീർത്ഥങ്കര. അപ്പോൾ പ്രപഞ്ചം കൺസ്ട്രക്ഷൻ നൽകുന്ന മനോഹരമായ ഒരു സമ്മാനം കൈമാറുകയാണ്. ഒരു വാച്ചാണ്, ചുരുക്കി മുറുക്കി പിടിച്ചോ. ജൈനമതവുമായി ബന്ധപ്പെട്ട വാക്കാണ് തീർത്ഥങ്കരൻ. സന്യാസത്തിലൂടെ ജ്ഞാനോദയം നേടിയ മനുഷ്യരെയാണ് തീർത്ഥങ്കരന്മാർ എന്ന് അറിയപ്പെട്ടിരുന്നത്. അപ്പോൾ ഇതുപോലെ വിജ്ഞാനപരമായിട്ടുള്ള ചോദ്യങ്ങളും മനോഹരമായ സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ വീതികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. ഞങ്ങളെ പ്രതീക്ഷിക്കുക. അതുവരയ്ക്കും ക്യാമറമാൻ റജിനൊപ്പം RS Nishad, News Diary Keralam.